വിവാഹ ജീവിതത്തെക്കുറിച്ചും ശേഷം നടന്ന കാര്യങ്ങളെക്കുറിച്ചും വിവരിച്ച് ഗായിക അമൃത സുരേഷ്. താൻ കാരണം കുടുംബം മുഴുവൻ പഴികേട്ടെന്നും വളർത്തുദോഷമാണെന്ന് പോലും പലരും പറഞ്ഞെന്നും അമൃത പറഞ്ഞു. വിവാഹത്തെ തുടർന്ന് തനിക്കുണ്ടായ ട്രോമകൾ മറികടന്നോ എന്ന് ഇപ്പോഴും അറിയില്ലെന്നാണ് ഗായിക വ്യക്തമാക്കിയിരിക്കുന്നത്. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അമൃതയും സഹോദരിയും. എൻ്റെ ജീവിതത്തിലെ സംഭവങ്ങൾ കാരണം ഏറ്റവും കൂടുതൽ പഴികേട്ടത് അച്ഛനും അമ്മയുമാണ്. വളർത്തുദോഷം, അവർ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, മക്കളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചു, ഇങ്ങനെയൊക്കെ പലരും പറഞ്ഞു. ഞാൻ കാരണം എൻ്റെ മൊത്തം കുടുംബവും 14 വർഷം പഴികേട്ടു. അതിന് ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഞാൻ പറയാതിരുന്നതുകൊണ്ടും നിങ്ങൾക്ക് കിട്ടിയ അറിവുകൾ കൊണ്ടും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളാണതെല്ലാം. ഇപ്പോൾ നിങ്ങളെല്ലാം മനസ്സിലാക്കിയല്ലോ എന്നൊരു ആശ്വാസം ഞങ്ങളുടെ കുടുംബത്തിനുണ്ട്. മനുഷ്യർ തെറ്റുകൾ ചെയ്യും, അത് സ്വാഭാവികമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവും. ചിലപ്പോൾ എൻ്റെ അത്രയും മണ്ടത്തരം പറ്റിയിട്ടുണ്ടാവില്ല. വിവാഹത്തെ തുടർന്നുണ്ടായ ട്രോമ മറികടന്നോ എന്ന് ഇപ്പോഴും അറിയില്ല. മകളുള്ളത് കൊണ്ട് തന്നെ ട്രോമാറ്റൈസ്ഡ് ആയിരിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. സിംഗിൾ മോം എന്നത് തന്നെയാണ് എന്നെ ആക്റ്റീവായി നിർത്തിയതും. പാപ്പു ഇല്ലായിരുന്നെങ്കിൽ ഞാൻ തളർന്ന് മൂലയിലായിപ്പോയേനെ. പാപ്പുവിന് വേണ്ടി ഞാൻ പണിയെടുക്കണം, ഹാപ്പി ആയിട്ടിരിക്കണം, ഹെൽത്തി ആയിട്ടിരിക്കണം. എന്ത് സംഭവിച്ചാലും ജീവിതം മുന്നോട്ട് പോകണമെന്നും അമൃത പറഞ്ഞു.